അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ തൃത്താല മേഖല I D card വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ഷൊർണൂർ deputy superintendent of police R Manoj Kumar ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ജനാധിപത്യ അവകാശങ്ങൾ പലതും നിഷേധിക്കപ്പെട്ട ഒരു സേനയിലെ അംഗം അംഗം എന്നുള്ള നിലയ്ക്ക് പലതും തുറന്നു പറയാൻ എന്നെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്, സർക്കാർ ജീവനക്കാർക്ക് സാധിക്കാറില്ല. മാധ്യമ രംഗത്തെ ഓരോ പ്രവർത്തകനും ഈ സമൂഹത്തിന്റെ കാവലാൾ തന്നെയാണ്. സത്യവും യാഥാർത്ഥ്യവും വസ്തുതയും എല്ലാം കലർന്ന വാർത്തകളാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണോ നമ്മുടെ അടുത്തേക്ക് എത്തുന്നത് എന്നുള്ളത് സമൂഹം തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു തൊഴിൽ വിഭാഗം എന്ന നിലയ്ക്ക് എത്രമാത്രം ആ തൊഴിലിനോട് സത്യസന്ധത പുലർത്താമെന്നാണ് തൊഴിൽ വിഭാഗത്തിൽപ്പെട്ട ഞാൻ ഉൾപ്പെടെയും ഉൾപ്പെടെയുള്ള ആളുകളും നിങ്ങളും ഇന്ന് പരിശോധിക്കപ്പെടേണ്ടത്. ആരുടെയും താല്പര്യം സംരക്ഷിക്കാനായിരിക്കരുത് നമ്മളെല്ലാവരും ഈ സമൂഹത്തിലെ സേവനത്തിൽ ഉൾപ്പെടേണ്ടത്.
കൂറ്റനാട് പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന vice president A C giver Chalissery അധ്യക്ഷനായി.
മേഖല സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് തൃത്താലയിലും ഇന്ന് സമ്മേളനം നടക്കുന്നത്.
കെ എം പി യു അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഉപഹാരം നൽകി അനുമോദിച്ചു. C P I M Thrithala area secretary T P Muhammad, D C C general secretary K Babu Nasar, B J P Kappur മണ്ഡലം president Dinesh Neravakkad, K M P U Palakkad ജില്ലാ പ്രസിഡന്റ് കെ ജി സണ്ണി, മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിടാവന്നൂർ, പ്രവാസി കോൺഗ്രസ് നേതാവ് ഹൈദർ ബാവ, ജില്ലാ ട്രഷറർ ഇസ്മായിൽ പെരുമണ്ണൂർ, രക്ഷാധികാരി സി മൂസ പെരിങ്ങോട്, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.